അമ്മയുടെ വിളി കേട്ടാണ് റോഷൻ എണീറ്റത്. അമ്മേ, സമയം എന്തായി? സമയം എന്തായെന്നോ? നീ ഇന്നലെ എപ്പോഴാണ് വന്ന് കിടന്നത്? പ്രേതം പിശാച് എന്നൊക്കെ പറഞ്ഞ് രാത്രി രാത്രി ഇറങ്ങി നടന്നോ? അമ്മ ദേഷ്യപ്പെട്ടുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. റോഷൻ എണീറ്റ് നേരെ ബാത്റൂമിലേക്ക് പോയി. പ്രേതങ്ങൾ അന്വേഷിച്ച് നടക്കുക എന്ന ഹോബിയാണിപ്പോൾ റോഷനുള്ളത്. കാരണം പ്രേതങ്ങളില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് റോഷൻ. അതുകൊണ്ട് രാത്രി ശ്മശാനത്തിൽ പോകുക, ദുർമരണം നടന്ന സ്ഥലത്ത് പോയി രാത്രി ചിലവഴിക്കുക എന്നിവയാണ് റോഷൻ്റെ പണി. കൂട്ടിന് റോഷൻ്റെ സുഹൃത്തായ കബീറുമുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് കബീറിൻ്റെ കോൾ വന്നത്. റോഷൻ കോൾ എടുത്തു. എന്താടാ, പറയടാ. അളിയാ, നല്ലൊരു ഹോണ്ടഡ് പ്ലേസ് കിട്ടിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ റോഷന് ഇൻട്രസ്റ്റായി. എവിടെയാടാ സ്ഥലം? ചങ്ങാതി, ഇവിടുന്ന് കുറച്ച് വടക്കാണ്, പത്തനാപുരം എന്ന് പറയും. അവിടെ ഒരു ബംഗ്ലാവുണ്ട്, ആരും രാത്രി തികച്ച് താമസിച്ചിട്ടില്ല. ഇതുകൂടി കേട്ടപ്പോൾ റോഷന് ഒരുപാട് ഇൻട്രസ്റ്റായി. എന്നാൽ ഇന്ന് തന്നെ അവിടെ പോകണം അളിയ, വൈകിട്ട് അഞ്ച് മണിക്ക് ഇറങ്ങാം. ഓക്കെ അളിയ, എന്നാൽ അഞ്ച് മണിക്ക് കാണാം. റോഷൻ ഫോൺ കട്ട് ചെയ്തപ്പോൾ അമ്മ നോക്കി നിൽക്കുന്നു. മോനെ, നീ കാണിക്കുന്നതൊന്നും ശരിയല്ല. നിനക്ക് വിശ്വാസമില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും രാത്രി ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. അമ്മേ, ഈ പ്രേതങ്ങളെന്നൊന്നില്ല, അത് പലരുടെയും തോന്നലാണ്. ഞാൻ ഇത്ര നാളും പോയിട്ട് എനിക്കെന്തെങ്കിലും സംഭവിച്ചോ? ഇല്ലല്ലോ. അമ്മ പേടിക്കുകയൊന്നും വേണ്ട. അതും പറഞ്ഞ് റോഷൻ എണീറ്റ് പോയി.
അഞ്ച് മണിയായപ്പോൾ കബീർ വന്നു. അവരൊരുമിച്ച് പത്തനാപുരം ലക്ഷ്യം വെച്ച് നീങ്ങി. ഏതാണ്ട് ഒമ്പത് മണിയായിട്ടുണ്ടാകും അവർ അവിടെ എത്തിയപ്പോൾ. വിജനമായ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം, അതിൻ്റെ ഒത്ത നടുക്ക് തലയുയർത്തി നിൽക്കുന്ന ബംഗ്ലാവ്. ഏതാണ്ട് ഡ്രാക്കുള സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ള ബംഗ്ലാവ്. റോഷൻ പറഞ്ഞു, വെറുതെ അല്ല ആളുകൾ ഇവിടെ വരുമ്പോൾ പേടിക്കുന്നത്, അതുപോലെയല്ലേ ഈ ബംഗ്ലാവ് നിൽക്കുന്നത്. റോഷനും കബീറും ബംഗ്ലാവിൻ്റെ അടുക്കലേക്ക് ചെന്നു. കബീർ വാതിൽ തള്ളി നോക്കി. ഇത് പൂട്ടിയിരിക്കുകയാണ്. പെട്ടെന്ന് ആരോ അവരുടെ പുറകിൽ കൂടി നടക്കുന്നത് പോലെ അവർക്ക് തോന്നി. അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. അളിയ, നമ്മുടെ പുറകിലൂടെ ആരെങ്കിലും പോയോ? റോഷൻ പറഞ്ഞു. അങ്ങനെ എനിക്കും തോന്നി, പക്ഷെ അത് നമ്മുടെ തോന്നലായിരിക്കാം. കബീറിന് അപ്പോഴും സംശയം, നമുക്ക് രണ്ടുപേർക്കും ഒരേ തോന്നലുണ്ടായത് എങ്ങനെ? റോഷൻ ഉത്തരമുണ്ടായില്ല. വാ, നമുക്ക് പുറകുവശത്ത് പോയി നോക്കാം. റോഷനും കബീറും ബംഗ്ലാവിൻ്റെ പുറകുവശത്തേക്ക് പോയി. റോഷ, ഒന്നും കാണുന്നില്ല, നീ ടോർച്ച് എടുത്തില്ലേ?
റോഷൻ ബാഗിൽ നിന്ന് ടോർച്ചെടുത്ത് തെളിച്ച് മുൻപേ നടന്നു. ആ ടോർച്ചിൻ്റെ വെളിച്ചം ജനാലയിൽ തട്ടിയപ്പോൾ ഒരു സ്ത്രീരൂപം അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നു. കബീർ പേടിച്ച് റോഷനെ കയറി പിടിച്ചു. എന്താടാ, എന്തു പറ്റി? എടാ, ആരോ ജനലിൻ്റെ അവിടെയുണ്ട്, ഞാൻ കണ്ടതാ, റോഷൻ പറഞ്ഞു. മാറിക്കേ, ഞാൻ നോക്കട്ടെ. റോഷൻ ജനാലയിലേക്ക് ടോർച്ചടിച്ച് നോക്കി. അവിടെ ഒരു തൂണ് മാത്രമേ കണ്ടുള്ളൂ. ഇതാണോ ആരോ നിൽക്കുന്നെന്ന് പറഞ്ഞത്? നോക്കടാ അതെന്താണെന്ന്. കബീർ ചമ്മലോടെ ഒരു ചിരി ചിരിച്ച് പറഞ്ഞു. തൂണ്. റോഷൻ ചിരിച്ചുകൊണ്ട് പുറകുവശത്തെ വാതിലിൽ പോയി തള്ളി. അത് പൂട്ടിയിട്ടില്ലായിരുന്നു. റോഷന് സന്തോഷമായി. എന്നാലും കബീറിൻ്റെ ഉള്ളിൽ ഒരു സംശയം കടന്നുകൂടി. ഞാൻ കണ്ടത് തൂണ് തന്നെയാണോ? റോഷൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കബീർ എന്തോ ആലോചിച്ച് നിൽക്കുന്നു. എടാ, നീ എന്താലോചിച്ച് നിൽക്കുവാ? റോഷൻ കബീറിനെ വിളിച്ചു. രണ്ടുപേരും അകത്തേക്ക് കടന്നു. പഴമയുടെ ഗന്ധം രണ്ടുപേരുടെയും മൂക്കിലേക്ക് അടിച്ചു കയറി. താഴത്തെ മുറികളിലെ ഡോർ റോഷൻ തള്ളി നോക്കി. എല്ലാം പൂട്ടിയിട്ടേക്കുവാണ്. കബീർ പറഞ്ഞു. നമുക്ക് മുകളിൽ പോയി നോക്കാം. രണ്ടുപേരും ആ മരത്തിൻ്റെ കോണിപ്പടിയിൽ കയറാൻ തുടങ്ങി. അവർ കാലുവയ്ക്കുന്ന ശബ്ദത്തിനു പുറമെ വേറെ ആരോ കോണിപ്പടി കയറുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നു. അവർ രണ്ടുപേരും നിന്നു. താഴേക്ക് ടോർച്ച് അടിച്ചു നോക്കി. ഒന്നും കാണുന്നില്ല. പഴയ പടികളല്ലേ, അതിൻ്റെയാവും. രണ്ടുപേരും മുകളിലെത്തി. ചുറ്റും ടോർച്ചടിച്ച് നോക്കി. ഒരുപാട് മുറികളുണ്ട്. എല്ലാം പൂട്ടിയിട്ടിരിക്കുന്നു. അതിൽ ഒരു മുറി തനിയെ തുറന്നു. അതിൽ നിന്നും ഒരു നിഴൽ പുറത്തേക്ക് നീങ്ങി വരുന്നു. കബീറും റോഷനും മുഖത്തോട് മുഖം നോക്കി. കബീറിൻ്റെ ഉള്ളിൽ ഭയം തോന്നാൻ തുടങ്ങി. ഒരു തല വാതിലിൻ്റെ പുറത്തേക്ക് നീണ്ടുവന്നു. അവരെ തന്നെ നോക്കി നിൽക്കുന്നു. കബീർ പേടിച്ച് റോഷൻ്റെ കൈയും വലിച്ചുകൊണ്ട് താഴേക്ക് ഓടി. ഓടി എത്തി നിൽക്കുന്നത് വീണ്ടും ആ സ്ഥലത്ത് തന്നെ. കോണിപ്പടി ഇറങ്ങി ഓടിയത് ഓർമ്മയുണ്ട്. പക്ഷെ വന്നു നിൽക്കുന്നത് അതേ സ്ഥലത്ത്. പക്ഷെ ആ തുറന്ന റൂം അടഞ്ഞു കിടക്കുന്നു. കബീർ റോഷനോട് ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കുന്നത്? റോഷന് മറുപടി ഉണ്ടായിരുന്നില്ല. റോഷൻ ആകെ വിയർത്തിരുന്നു. കബീർ പറഞ്ഞു, റോഷ, നമുക്ക് പോകാം, ഇവിടെ എന്തോ കുഴപ്പമുണ്ട്. റോഷൻ്റെ ഉള്ളിലും പേടി തോന്നി തുടങ്ങി. ഈ സമയം കോണിപ്പടി കയറി ആരോ വരുന്നത് പോലെ. രണ്ടുപേരും തലയെത്തിച്ച് താഴേക്ക് നോക്കി. ആ കാഴ്ച കണ്ട് കബീറിൻ്റെ തൊണ്ടയിൽ നിന്നും ഒരു അലർച്ച ഉയർന്നു. അവർക്ക് തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല.
കൈയും കാലും കുത്തി ഞെളിഞ്ഞ് നിന്ന് അവരെ നോക്കുന്നൊരു രൂപം. അത് പതുക്കെ കോണിപ്പടി കയറി വരുന്നു. ആ രൂപത്തിൻ്റെ കണ്ണൊക്കെ പുറത്തേക്ക് തള്ളിയിരിക്കുന്നു. നാക്ക് ഒരു വശത്തേക്ക് തൂങ്ങിക്കിടക്കുന്നു. റോഷനും കബീറും ഓടാനൊരുങ്ങി. പക്ഷെ അവരുടെ കാലുകൾ അനങ്ങാത്തതുപോലെ. എങ്കിലും എങ്ങനെയൊക്കെയോ അവർ ആ പാസേജിലൂടെ ഓടി അങ്ങേയറ്റത്തെത്തി. തിരിഞ്ഞു നോക്കി. ഇരുട്ടാണ്, ഒന്നും കാണാൻ വയ്യ. റോഷൻ കബീറിനെ വിളിച്ചു. കബീറിനൊന്നും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നാക്കിറങ്ങിപ്പോയ അവസ്ഥ. പേടി കൊണ്ട് ശ്വാസം നേരെ എടുക്കാൻ കഴിയാത്ത അവസ്ഥ. കബീർ വിക്കി വിക്കി പറഞ്ഞു, റോഷ, നമുക്കിവിടുന്ന് പോകാടാ. റോഷനും എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ഈ സമയത്ത് അവരുടെ അടുത്തുകൂടി ഒരാൾ നടന്നുപോയി. കബീറിൻ്റെ ഒച്ച വെളിയിലേക്ക് വന്നില്ല. റോഷൻ ടോർച്ച് തെളിച്ചു നോക്കി. മുൻപോട്ട് പോയ ആ രൂപം പെട്ടെന്ന് നിന്നു. രണ്ടുപേരും ഇനി എന്താ സംഭവിക്കുക എന്നറിയാതെ ഭീതിയോടുകൂടി നോക്കി. ആ രൂപം അവരെ തിരിഞ്ഞു നോക്കി. അതിൻ്റെ തല താഴത്തേക്ക് അടർന്നു വീണു. ആ രൂപം അവരുടെ നേരെ ഓടിച്ചെന്നു. രണ്ടുപേരും പേടിച്ച് നിലവിളിച്ചുകൊണ്ട് ഓടി. ചെന്ന വഴി ഒരു റൂം തുറന്നിരിക്കുന്നു. അവർ അതിനുള്ളിൽ കയറി കതകടച്ചു. റൂമിൽ നല്ല ഇരുട്ട്, ഒന്നും കാണാൻ വയ്യ. കബീറെ, റോഷൻ വിളിച്ചു. ഞാനിവിടെ ഉണ്ടടാ. റോഷൻ ടോർച്ച് തെളിച്ച് കബീറിനെ നോക്കി. റോഷൻ്റെ കണ്ണു തള്ളി. കബീറിൻ്റെ പുറകിൽ രണ്ട് കാൽ തൂങ്ങിയാടുന്നു. റോഷൻ ടോർച്ചിൻ്റെ വെട്ടം മുകളിലേക്കടിച്ചു. അപ്പോൾ കണ്ട കാഴ്ച, ഒരു സ്ത്രീരൂപം തൂങ്ങിയാടുന്നു. റോഷൻ നോക്കുന്നത് കണ്ടാണ് കബീർ മുകളിലേക്ക് നോക്കിയത്. കബീർ ആ നിമിഷം ബോധം കെട്ട് വീണു. റോഷൻ ഓടിച്ചെന്ന് കബീറിനെ വലിച്ചു മാറ്റി. കബീറെ, എടാ കബീറെ, എണീക്കടാ. കബീർ അനങ്ങുന്നുണ്ടായിരുന്നില്ല. ഈ സമയം കയറാടുന്ന ശബ്ദം. റോഷൻ പേടിച്ച് വീണ്ടും ടോർച്ച് തെളിച്ചു നോക്കി. ആ തൂങ്ങി നിൽക്കുന്ന ശരീരം പതിയെ ആടിക്കൊണ്ടിരിക്കുന്നു. ആ ആട്ടം വേഗത കൂടി കൂടി വന്നു. പെട്ടെന്ന് കയറ് പൊട്ടി അത് നിലത്തേക്ക് വീണു. റോഷൻ്റെ കയ്യിലിരുന്ന ടോർച്ച് തെറിച്ചുപോയി. റോഷൻ പേടി കൊണ്ട് ചെവി ഓർത്തിരുന്നു. അനക്കമൊന്നും കേൾക്കുന്നില്ല. റോഷൻ ടോർച്ച് എവിടെ എന്നറിയാൻ കൈകൊണ്ട് തപ്പി നോക്കി. ടോർച്ചിൽ തട്ടി വേഗം തെളിയിച്ചു നോക്കി. ആ ശരീരം അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. കബീർ അപ്പോഴും ബോധം കെട്ട് കിടക്കുന്നു. റോഷൻ ഓടി കബീറിൻ്റെ കവിളിൽ തട്ടി വിളിച്ചു. കബീർ കണ്ണു തുറന്നു. റോഷനെ കണ്ടതും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എനിക്കെൻ്റെ വീട്ടിൽ പോകണോടാ. റോഷൻ കബീറിനെ ആശ്വസിപ്പിച്ചു. നമുക്ക് പോകാടാ, നീ സമാധാനമായിട്ടിരിക്ക്. എന്നിട്ട് റോഷൻ ആ വാതിൽ പതുക്കെ തുറന്നു. പുറത്തേക്ക് തലയിട്ട് നോക്കി. ആരെയും കാണുന്നില്ല. കബീറെ, വാടാ. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. എന്നിട്ട് ഭയത്തോടുകൂടി കോണിപ്പടികളിറങ്ങി നേരത്തെ അവർ കയറിയ ആ വാതിലിൻ്റെ അടുക്കിലേക്ക് ചെന്നു. ആ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. ഇതെങ്ങനെ? ഈ വാതിൽ വഴിയല്ലേ നമ്മൾ അകത്തേക്ക് കയറിയത്? പിന്നെങ്ങനെ ഇത് പൂട്ടിക്കിടക്കുന്നു? ഈ സമയം കോണിപ്പടികളിൽ കൂടി ആരോ ഇറങ്ങി വരുന്നു.
ഒരു ചിരി കേട്ടാണ് രണ്ടുപേരും മുകളിലേക്ക് നോക്കിയത്. അവരുടെ ശ്വാസം നിലച്ച പോലെ തോന്നി. ആദ്യം കോണിപ്പടി കയറി വന്ന പ്രേതം കോണിപ്പടിയുടെ കൈവരിയിൽ തലകീഴായി തൂങ്ങിക്കിടക്കുന്നു. കണ്ണൊക്കെ തള്ളി നാക്കൊക്കെ നീട്ടി. റോഷൻ വെപ്രാളപ്പെട്ടുകൊണ്ട് വാതിലിൽ ആഞ്ഞു തള്ളി. രക്ഷയില്ല. ഒന്നും നോക്കിയില്ല. കയ്യിലിരുന്ന ടോർച്ച് കൊണ്ട് ജനൽ ചില്ലിൽ ആഞ്ഞടിച്ചു. അഴിയില്ലാതിരുന്ന ആ ജനാലയിൽ കൂടി കബീറിനെയും വലിച്ചുകൊണ്ട് റോഷൻ വെളിയിലേക്ക് ചാടി. രണ്ടുപേരും നിലവിളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ ഓടി. കബീർ വേഗം ചെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി. റോഷൻ ചാടിക്കയറി. അവർ അതിവേഗത്തിൽ വണ്ടിയോടിച്ച് ആ സ്ഥലത്തു നിന്നും പുറത്തു കടന്നു. ഈ സമയം റോഷൻ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു, ഇനി പുറകെ എങ്ങാനും പ്രേതങ്ങൾ വരുന്നുണ്ടോ? ഇല്ല, ആരും പുറകെയില്ല. പിറ്റേ ദിവസം റോഷന്റെ അമ്മ വന്ന് തട്ടി വിളിച്ചു. റോഷ എണീക്കടാ, നല്ല പനിയുണ്ടല്ലോ. റോഷൻ മെല്ലെ കണ്ണു തുറന്നു. ആകെ ക്ഷീണിച്ച മുഖം. അമ്മ റോഷനെ വഴക്കു പറഞ്ഞു. മഞ്ഞു കൊണ്ടൊന്നും നടക്കരുതെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. എണീറ്റ് റെഡിയാക്, ആശുപത്രിയിൽ പോകാം. റോഷൻ ഇന്നലത്തെ കാര്യങ്ങളോർത്ത് വിറച്ചുകൊണ്ടേയിരുന്നു. ഇനി ഈ പണിക്ക് ഞാനില്ല. ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി.